ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം March 20. സംതൃപ്തി നേടുക. തൻ്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതൽ എന്ന പോലെ എൻ്റെ പ്രാണൻ എൻ്റെ അടുക്കൽ മുലകുടി മാറിയതുപോലെയാകുന്നു. സങ്കീർത്തനങ്ങൾ 131:2. ഒരു സൈക്യാട്രിസ്റ്റിന്റെ ഉപദേശക കോളത്തിൽ ബ്രണ്ട എന്ന വായനക്കാരി അവളുടെ അഭിലാഷങ്ങൾ അവളെ അതൃപ്തിയിലാക്കിയെന്ന് വിലപിച്ചു. അദ്ദേഹം അവളോട് പ്രതികരിച്ച രീതി മൂർച്ചയുള്ളതായിരുന്നു. മനുഷ്യർ സന്തുഷ്ടരായിരിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടില്ല, അതിജീവിക്കാനും പുനരുൽപ്പാദിപ്പിക്കാനും മാത്രം, അദ്ദേഹം പറഞ്ഞു. സംതൃപ്തി എന്ന നമ്മെ കളിപ്പിക്കുന്നതും പിടികിട്ടാത്തതുമായ ചിത്രശലഭത്തെ പിന്തുടരാൻ നാം വിധിക്കപ്പെട്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും അതിനെ പിടിച്ചെടുക്കാൻ സാധ്യമല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനോരോഗ വിദഗ്ധന്റെ നിഷിദ്ധമായ വാക്കുകൾ വായിച്ച് ബ്രണ്ടയ്ക്ക് എങ്ങനെ തോന്നിയെന്നും പകരം സങ്കീർത്തനം 131 വായിച്ചപ്പോൾ അവൾക്ക് എത്ര വ്യത്യസ്തമായി തോന്നിയിരിക്കാമെന്നും ഞാൻ ചിന്തിച്ചു. അതിൽ സംതൃപ്തി എങ്ങനെ കണ്ടെത്താം എന്നതിനെക്കുറിച്ചുള്ള ഒരു മാർഗനിർദ്ദേശകമായ പ്രതിഫലനം ദാവീദ് നൽകുന്നു. അവൻ തൻ്റെ രാജകീയ അഭിലാഷങ്ങൾ മാറ്റിവെച്ച് താഴ്മയുടെ ഭാവത്തിൽ ആരംഭിക്കുന്നു. ജീവിതത്തിന്റെ വലിയ ചോദ്യങ്ങളുമായി മല്ലിടുന്നത് പ്രധാനമാണെങ്കിലും അവൻ അവയും മാറ്റിവെക്കുന്നു. തുടർന്ന് അവൻ ദൈവമുമ്പാകെ തൻ്റെ ഹൃദയത്തെ ശാന്തമാക്കുന്നു. ഭാവിയെ അവിടുത്തെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഫലം എത്ര മനോഹരമാണ്! തൻ്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതൽ എന്ന പോലെ എൻ്റെ പ്രാണൻ എൻ്റെ അടുക്കൽ മുലകുടി മാറിയതുപോലെയാകുന്നു എന്ന് അവൻ പറയുന്നു. നമ്മുടേതുപോലുള്ള തകർന്ന ലോകത്ത് സംതൃപ്തി ചില സമയങ്ങളിൽ വഴുതിപ്പോകുന്നതായി അനുഭവപ്പെടും. ഫിലിപ്പിയർ 4:11-13 വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തോലനായ പൗലോസ് പറഞ്ഞു, സംതൃപ്തി പഠിക്കേണ്ട ഒന്നാണ് എന്ന്. എന്നാൽ നാം അതിജീവിക്കാനും പുനരുൽപ്പാദിപ്പിക്കാനും മാത്രമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ സംതൃപ്തി തീർച്ചയായും ഒരു പിടികിട്ടാത്ത ശലഭമായിരിക്കും. ദാവീദ് നമുക്ക് മറ്റൊരു വഴി കാണിച്ചു തരുന്നു. ദൈവസന്നിധിയിൽ നിശബ്ദമായി വിശ്രമിക്കുന്നതിലൂടെ സംതൃപ്തി നേടുക. ചിന്തിക്കുക, എപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും സംതൃപ്തി തോന്നുന്നത്? ഇന്ന് ദൈവത്തോടൊപ്പം നിശബ്ദമായ അല്പസമയം തിടുക്കമില്ലാതെ സന്നിഹിതരായിരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സമയം നീക്കിവെക്കാനാകും? ദൈവത്തിന് മഹത്വം.